ബഹുമാന്യരായ വിധികർത്താക്കളെ, മറ്റ് ശ്രോതാക്കളെ, നമസ്കാരം. ഇന്നത്തെ കാലഘട്ടത്തിൽ നാം ഓരോരുത്തരുടെയും മനസ്സുകളിൽ ഒരിറ്റ് ഭയം നിറയ്ക്കുന്ന ഒരു സാമൂഹിക പ്രതിസന്ധിയാണ് ലഹരി മരുന്നിന്റെ ഉപയോഗം. തലച്ചോറിനെ നിയന്ത്രണ വിധേയമല്ലാതെയാക്കി താത്കാലിക സുഖം പകർന്ന് ഫലപ്രദമായ മരുന്നുകളില്ലാത്ത രോഗങ്ങൾക്കും പിന്നീട് മരണത്തിനും ഒറ്റിക്കൊടുക്കുന്നു ലഹരി മരുന്നുകൾ. ഇന്ന് മുതിർന്നവരെയും യുവത്വങ്ങളെയും മാത്രമല്ല കുരുന്നുകളെ പോലും വലവീശിയിരിക്കുകയാണ് ഡ്രഗ് മാഫിയ. ഐസ്ക്രീം, മിഠായി മുതലായവകളിലൂടെ മയക്കുമരുന്ന് കുഞ്ഞുങ്ങളിലേക്ക് എത്തിച്ച് അവരെ സ്ഥിര ഉപഭോക്താക്കളും പിന്നീട് കാരിയേഴ്സുമാക്കി മാറ്റി നമ്മുടെ ഇളം തലമുറയെ വിടരും മുമ്പേ തല്ലിക്കൊഴിക്കുന്നു. കൗതുകം, കൂട്ടുകാരുടെ സമ്മർദ്ദം, സിനിമാ കഥാപാത്ര അനുകരണം തുടങ്ങിയ നിരവധി കാരണങ്ങളാൽ ലഹരി രുചിച്ചു നോക്കുന്നവർ പിന്നീട് അതിന് അടിമകളായി മാറുന്നു. കടൽ കിഴവന്റെ കഥ കേട്ടിട്ടില്ലേ? വെയിലാർന്ന സായാഹ്നങ്ങളിൽ കടൽ തീരത്തിന്റെ മണൽത്തട്ടുകളിൽ എഴുന്നേൽക്കാനാവാതെ അവശനായി കിടക്കുന്ന കടൽ കിഴവനെ കാണാം. കരുത്തരായ യുവാക്കളാരെങ്കിലും അടുത്തെത്തിയാൽ തന്നെ ഒരൽപ്പം അകലത്തേക്ക് മാറ്റിക്കിടത്തുവാൻ ചെറുപുഞ്ചിരിയോടെ അയാൾ പറയും. മനസ്സലിഞ്ഞ് സഹായിക്കുവാൻ തയ്യാറായാൽ തോളിൽ കയറ്റാൻ നിർബന്ധിക്കും. തോളിൽ കയറ്റിയാൽ ആ കിഴവന്റെ സ്വഭാവം മാറും. തന്നെ വഹിച്ചിരുന്ന യുവാവ് കുഴഞ്ഞു വീണ് മരിക്കുന്നത് വരെ അയാൾ അവിടെ തന്നെ ഇരിക്കും. മരിച്ചുവെന്ന് ഉറപ്പ് വന്നാൽ ഒരല്പമകലെ അടുത്ത ഇരയെയും കാത്ത് മാറിക്കിടക്കും. ഇതുപോലെ തന്നെയാണ് ലഹരിയുടെ ഉപയോഗവും. ഒരു പ്രാവശ്യം രുചിച്ചു നോക്കിയാൽ രക്ഷപ്പെടുക അസാധ്യം എന്നല്ല, ഇനി വളരെ പ്രയാസം തന്നെയാണ്. നാം പലപ്പോഴും ലഹരിയുടെ ഉപയോഗവും അതിന്റെ പ്രത്യാഘാതങ്ങളും ഹോളിവുഡ് സിനിമകളിലും വാർത്തകളിലും മാത്രമാണ് എന്ന് കരുതുന്നു. എന്നാൽ അതിന്റെ കാടൻ മുഖം നമ്മുടെ നാട്ടിലും പ്രത്യക്ഷമായിരിക്കുന്നു. 2025 വെഞ്ഞാറമൂട്ടിൽ നടന്ന സംഭവം നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിൽ ഒരു കനത്ത ഞെട്ടൽ തന്നെയായിരുന്നു. വെറും 25 വയസ്സുകാരൻ അഫാൻ തന്റെ അമ്മ, സഹോദരൻ, താൻ പ്രണയിച്ച പെൺകുട്ടി ഉൾപ്പെടെ 6 പേരെ കൊന്നു. അയാളുടെ മനസ്സിൽ മനുഷ്യത്വമില്ലാതാകുവാൻ കാരണം എന്താണ്? മയക്കുമരുന്ന്. ഇതിന് കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് പുതുപ്പടിയിൽ വെറും 25 വയസ്സുകാരൻ ആഷിഖ് തന്റെ അമ്മ സുബൈദയെ കൊലപ്പെടുത്തി. കാരണം മയക്കുമരുന്ന് വാങ്ങിക്കുവാൻ അമ്മ പണം കൊടുത്തില്ല. ഇത് സിനിമാ കഥയല്ല, നമ്മുടെ നാട്ടിൽ നമ്മുടെ ഗതികേടായി മാറിയ യാഥാർത്ഥ്യമാണ്. മയക്കുമരുന്ന് ഒരു വ്യക്തിയെ മാത്രമല്ല തകർക്കുന്നത്, ഒരു കുടുംബത്തെ, ഒരു സമൂഹത്തെ, ഒരു രാജ്യത്തെ തന്നെയും തളർത്തുന്നു. മയക്കുമരുന്ന് ഒരു വ്യക്തിയുടെ ആരോഗ്യത്തെ നശിപ്പിക്കുന്നു, സമൂഹത്തിലെ കുറ്റകൃത്യങ്ങൾ വർദ്ധിപ്പിക്കുന്നു. മയക്കുമരുന്നെന്ന ഈ മഹാവിപത്തിനെതിരെ നമുക്ക് ശബ്ദമുയർത്തി പ്രതികരിക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. ബോധവത്കരണമാണ് ലഹരിക്കെതിരെയുള്ള ഏറ്റവും ഫലപ്രദമായ മാർഗം.
സാമൂഹിക പ്രതിബദ്ധതയുള്ള ഏതൊരു വ്യക്തിക്കും, ഭരണകൂടങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, എനിക്കും നിങ്ങൾ ഓരോരുത്തർക്കും ഇതിനുള്ള ഉത്തരവാദിത്തമുണ്ട്. ജൂൺ 26 ലഹരി വിരുദ്ധ ദിനമായി ഐക്യരാഷ്ട്രസഭ 1987 മുതൽ അനുവർത്തിച്ചു പോരുന്നു. ഇതൊരു അടിസ്ഥാനമാണ്. വിദ്യാലയങ്ങളുടെ അടുത്തുള്ള കടകളിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ മിന്നൽ പരിശോധനകൾ നടത്തുക. കുട്ടികളിൽ മാനസിക പ്രതിരോധങ്ങൾ വളർത്തിയെടുക്കുന്നതിനായി സെമിനാറുകൾ പോലീസ്, എക്സൈസ് മുതലായ ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ മാതാപിതാക്കളുടെ പങ്കാളിത്തത്തോടെ നടത്തുക. കുട്ടികളിലെ കലാകായിക കഴിവുകളെ പ്രോത്സാഹിപ്പിക്കുക. മാനസിക പിരിമുറുക്കം അനുഭവിക്കുന്ന കുട്ടികൾക്ക് അത്താണിയായി സ്കൂളിൽ സെമിനാറുകൾ നടത്തുക തുടങ്ങിയ നടപടികൾ നാം സ്വീകരിക്കണം. മദ്യം, മയക്കുമരുന്ന്, പുകയില തുടങ്ങിയ ഉൽപ്പന്നങ്ങൾക്കെതിരെയും അതിൻ്റെ ഉറവിടം കണ്ടെത്തി നശിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ സഹായിക്കുന്നത് വഴി ലഹരി വിമുക്ത കേരളം എന്ന നമ്മുടെ സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിനായി നമുക്ക് പരിശ്രമിക്കാം. മഹാകാവ്യം എഴുതാതെ മഹാകവിയായ കുമാരനാശാൻ എഴുതി, ശിവതാന്ത്രികമായതെല്ലാം ശുഭകരമല്ലതെന്നുള്ളൊരു സത്യം. കാണുമ്പോൾ മനോഹരമായി തോന്നുന്നതെല്ലാം നല്ലതാകണമെന്നില്ല. ലഹരി ഒരു നിമിഷം ആസ്വാദനമേകും, എന്നാൽ അതിന് പിറകെ വരുന്നത് മരണത്തിന് തുല്യമായ ഏകാന്തതയും ദുഃഖവുമാണ്. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.